ഹൈന്ദവ ധർമ്മത്തിന്റെ കാതൽ ബ്രഹ്മം എന്ന അദ്വൈത ദർശനമാണ്. ബ്രഹ്മം അഥവാ സർവവും ഏകമാണ്. ശ്രീ ശങ്കരാചാര്യരാണ് അദ്വൈത സിദ്ധാന്തത്തെ ഒരു ദർശനമായി അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന സിദ്ധാന്തം ഇപ്രകാരമാണ്: ബ്രഹ്മം സത്യം ജഗത് മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര. അതായത് ബ്രഹ്മം മാത്രമാണ് സത്യമായുള്ളത്. നാം കാണുന്ന ഈ പ്രപഞ്ചം മായയാണ്. മായയാകുന്ന അവിദ്യ നീങ്ങുമ്പോൾ ജീവാത്മാവ് പരമാത്മാവായി ബ്രഹ്മം തന്നെയാണെന്ന് തിരിച്ചറിയുന്നു. ഇതാണ് മോക്ഷം. വേദാന്ത ദർശനത്തിലെ മൂന്ന് പ്രധാന ഉപദർശനങ്ങളിലൊന്നാണ് അദ്വൈത വേദാന്തം. അദ്വൈതം എന്ന വാക്കിന്റെ അർത്ഥം രണ്ടല്ലാത്തത് എന്നാണ്. നാല് മഹാവാക്യങ്ങൾ ചേർന്ന് നൽകുന്ന സന്ദേശം ഉൾക്കൊള്ളുന്നതാണ് അദ്വൈത വേദാന്തം. അവ ഇപ്രകാരമാണ്: പ്രജ്ഞാനം ബ്രഹ്മ, ബ്രഹ്മം ബോധമാണ്. തത്ത്വമസി, നീ ആ ബ്രഹ്മമാണ്. അയം ആത്മാ ബ്രഹ്മ, നിന്റെ ആത്മാവ് ബ്രഹ്മമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് നീ അറിയുക. സർവവും ഒന്നാണെന്നാണ് അദ്വൈത ദർശനം നമ്മെ പഠിപ്പിക്കുന്നത്. അഹന്ത വെടിഞ്ഞ് ഈശ്വരൻ നമ്മളിൽ തന്നെയാണെന്നും ഞാൻ തന്നെയാണ് ഈശ്വരനെന്നും എന്റെ ഉള്ളിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നതെന്നും എന്റെ പ്രവൃത്തിയാണ് ഈശ്വരനെന്നും ഉള്ള തിരിച്ചറിവാണ് ഇതിലൂടെ നാം ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും അദ്വൈത ദർശനത്തിന്റെ പ്രാധാന്യം നമ്മളിലേക്ക് എത്തിച്ച ചില വ്യക്തികളെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ, കേരളത്തിന്റെ സാമൂഹിക പരിഷ്കരണത്തിന് അദ്വൈത ചിന്തയെ ഉപയോഗിച്ച മഹാഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന അദ്ദേഹത്തിന്റെ സന്ദേശം അദ്വൈത തത്വത്തിൽ അധിഷ്ഠിതമാണ്. ചട്ടമ്പി സ്വാമികൾ, വേദാന്ത ദർശനങ്ങളിൽ അതീവ പാണ്ഡിത്യമുണ്ടായിരുന്ന കേരളത്തിലെ സന്യാസി. രാമകൃഷ്ണ പരമഹംസർ, എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്ക് നയിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അദ്വൈത ഭാവനയുടെ സ്വാധീനമുള്ളതായിരുന്നു. സ്വാമി വിവേകാനന്ദൻ, രാമകൃഷ്ണ പരമഹംസരുടെ ശിഷ്യൻ, ഭാരതീയ തത്വചിന്തയെ, പ്രത്യേകിച്ച് അദ്വൈതത്തെ പാശ്ചാത്യ ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രധാന വ്യക്തി. രമണ മഹർഷി, ഞാൻ ആര് എന്ന ആത്മവിചാരം അടിസ്ഥാനമാക്കിയുള്ള അദ്ദേഹത്തിന്റെ തത്വങ്ങൾ ശുദ്ധമായ അദ്വൈതത്തിന് തുല്യമാണ്. സ്വാമി ചിന്മയാനന്ദൻ, ഭഗവത്ഗീതയും ഉപനിഷത്തുകളും ലോകമെമ്പാടുമുള്ള സാധാരണക്കാർക്കായി ലളിതമായ രീതിയിൽ പഠിപ്പിച്ച ചിന്മയ മിഷന്റെ സ്ഥാപകൻ.
നാം ഓരോരുത്തരും എവിടെയൊക്കെയോ എത്തിച്ചേരാൻ, എന്തൊക്കെയോ നേടിയെടുക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. അല്പസമയം ഒന്ന് സമാധാനമായിരുന്ന് ആലോചിച്ചാൽ ഒരുപക്ഷെ ഈ അദ്വൈത ദർശനത്തിനെക്കുറിച്ച് കുറച്ചുകൂടെ നന്നായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ഇതിലെ പ്രധാനപ്പെട്ട നാല് വാക്യങ്ങളുടെ അർത്ഥം പൂർണ്ണമായി ഗ്രഹിക്കാൻ ശ്രമിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും നാം എന്താണെന്നും നമ്മളെല്ലാവരും എന്തിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണെന്നും എന്ത് നേടാനാണ് ഈ പരിശ്രമിക്കുന്നതെന്നും ഒക്കെ നമുക്ക് തോന്നിപ്പോകും. സഹജീവികളോട് സ്നേഹത്തോടെ പെരുമാറാനും സന്തോഷവും സമാധാനവും നേടിയെടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.